News sixteen Kerala.
ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി മഞ്ചേരിയുടെയും തിരൂരങ്ങാടി താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ P K M higher secondary school Edarikode വെച്ച് ഭരണഘടനാ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി മഞ്ചേരിയുടെയും തിരൂരങ്ങാടി താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ P K M higher secondary school Edarikode വെച്ച് ഭരണഘടനാ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനം ഷാബിർ ഇബ്രാഹിം M, Secretary, Civil Judge, Senior Division, D L S A Manjeri നിർവഹിച്ചു. സ്കൂൾ മാനേജർ പി മുഹമ്മദ് ബഷീറിന്റെ അധ്യക്ഷതയിൽ ആശീസ് മാനേജർ കഷ്പോണ്ടന്റെ സ്വാഗതം പറഞ്ഞു. Chief guest Ramesh Kumar K P, D D E Malappuram ഭരണഘടന എന്നതിനെപ്പറ്റി സംസാരിച്ചു. ഷാബിർ ഇബ്രാഹിം സർ ലീഗൽ സർവീസ് ആക്ട് നിലവിൽ വന്നതും അവ നൽകുന്ന സേവനങ്ങൾ എന്നതിനെപ്പറ്റിയും N S S, Scout and Guide, plus one, plus two വിദ്യാർത്ഥികളോട് സംസാരിച്ചു. എൻ എസ് എസ് വിദ്യാർത്ഥി ദിയ മുനീർ ഭരണഘടനയുടെ ആമുഖം ചൊല്ലിക്കൊടുത്തു. മിൻഹ ഫാത്തിമ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് വായിച്ചു. അബ്ദുൽ മജീദ് head master, Vinod Kumar principal in charge, Pramod Vazhankara deputy H M, Ahmed P K deputy H M ആശംസകൾ അറിയിച്ചു. പി എൽ വി ഖൈറുന്നിസ പരിപാടിക്ക് നേതൃത്വം നൽകി. പി എൽ വിമാരായ സരിത, പാത്തുമ്മ, സുഹറ, സതി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. Doctor Abitha Prabhakar, convener, legal literacy club നന്ദി അറിയിച്ചു. റിപ്പോർട്ട് മുഹമ്മദ് പരപ്പനങ്ങാടി, ന്യൂസ് സിക്സ്റ്റീൻ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.